തൊഴിൽദാതാക്കളെ നേരിൽ കണ്ടും ഭാവിയിൽ ലഭ്യമാകുന്ന തൊഴിലവസരങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിച്ചും വിജ്ഞാന കേരളം പദ്ധതിയുടെ നയപരിപാടികൾക്ക് യോഗം രൂപം നൽകി. പദ്ധതിയുടെ ആദ്യഘട്ടമായി പാലക്കാട് ജില്ലയിൽ ആദ്യ തൊഴിൽ മേള ഈ മാസം ഇരുപത്തിയേഴിന് നടത്തും. കുടുംബശ്രീയുമായി ചേർന്ന് പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുവാനും തീരുമാനം.
കേരള നോളജ് ഇക്കണോമി മിഷൻ നടപ്പാക്കുന്ന വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി തൊഴിൽദാതാക്കളുടെ യോഗം പാലക്കാട് കലക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ഉദ്ഘാടനം ചെയ്തു. സ്ത്രീകളുടെ തൊഴിൽ പങ്കാളിത്തം നിലവിലുള്ള ഇരുപത്തിനാല് ശതമാനത്തിൽ നിന്ന് അൻപത് ശതമാനമായി ഉയർത്തുമെന്നും ഇതിലൂടെ സംസ്ഥാനത്തിന് മൊത്തം ആഭ്യന്തര ഉൽപ്പാദനത്തിൽ വൻ മുന്നേറ്റം കൈവരിക്കാനാവുമെന്നും മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. സ്ത്രീകളുടെ തൊഴിൽ പങ്കാളിത്തം ഉയർത്തുന്നത് സാമ്പത്തിക ഉന്നമനത്തോടൊപ്പം സാമൂഹിക സമത്വത്തിനും നൈപുണ്യ വികസനത്തിനും വഴിയൊരുക്കുമെന്നും മന്ത്രി പറഞ്ഞു.
തൊഴിൽദായകരോട് നമ്മൾ പറയുന്നത്, നിങ്ങൾക്ക് എത്ര ആൾ വേണം, അവർക്ക് ആവശ്യമായ സ്കില്ല് എന്താണ്, ആ സ്കില്ലിംഗ് ഗവൺമെന്റ് നടത്തിക്കൊടുക്കും. അപ്പോൾ ഒരു സ്കിൽഡ് വർക്ക് ഫോഴ്സിനെ നിങ്ങളുടെ റിക്വയർമെന്റ് അനുസരിച്ച് സർക്കാർ ലഭ്യമാക്കും. അതിൻ്റെ പ്രയോജനത്തെക്കുറിച്ചാണ് ഇവിടെ നേരത്തെ ആ, ഡോക്ടർ ഐസക്കിനെ ഉദ്ധരിച്ചുകൊണ്ട് കലക്ടർ പറഞ്ഞത്. ഇപ്പൊ കേരളത്തിലെ സ്ത്രീകളുടെ തൊഴിൽ പങ്കാളിത്തം ഇരുപത് ശതമാനത്തിൽ താഴെ അല്ലേ? ഇരുപത് ശതമാനത്തിൽ താഴെ. അത് വർദ്ധിപ്പിച്ചൊരു അമ്പത് ശതമാനത്തിലേക്ക് എത്തിയാൽ നമ്മുടെ ജി ഡി പിയിൽ ഉണ്ടാകുന്ന ഒരു കുതിപ്പുണ്ട്.
പുതിയ തൊഴിൽ സംസ്കാരം വളർത്തിയെടുക്കുന്നതിലൂടെ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് ഈ പദ്ധതി വലിയ സംഭാവനകൾ നൽകുമെന്നും പദ്ധതിയുടെ വിജയത്തിന് സ്വകാര്യ സ്ഥാപനങ്ങളുടെ സഹകരണം അനിവാര്യമാണെന്നും പദ്ധതി ഉപദേഷ്ടാവ് ഡോക്ടർ തോമസ് ഐസക് പറഞ്ഞു. ജില്ലയിലെ വ്യവസായ വ്യാപാര സംഘടനാ പ്രതിനിധികൾ, സംരംഭകർ തുടങ്ങിയവരാണ് യോഗത്തിൽ പങ്കെടുത്തത്. പദ്ധതിയുമായി സഹകരിച്ച ജില്ലയിലെ യുവജനങ്ങൾക്ക് മികച്ച തൊഴിലവസരങ്ങൾ നൽകുമെന്ന് അവർ ഉറപ്പ് നൽകി. പദ്ധതിയുടെ വിശദാംശങ്ങൾ ചർച്ച ചെയ്യുകയും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനുള്ള കർമ്മ പദ്ധതി തയ്യാറാക്കുകയും ചെയ്തു. തൊഴിൽ സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായി കോയമ്പത്തൂരിലെ വ്യവസായികളുടെ പ്രത്യേക യോഗം സംഘടിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. യോഗത്തിൽ A Prabhakaran M L A, ജില്ലാ collector M S Madhavikutty, assistant collector Ravi Meena, തദ്ദേശ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ, വിജ്ഞാന കേരളം ഉപദേഷ്ടാവ് ഡോക്ടർ പി സരിൻ, ജില്ലാ കോർഡിനേറ്റർ കല്യാണകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. U T V news, Palakkad.